നമസ്കാരം. കോഴിക്കോട് കണ്ണാടിക്കൽ അർജുനൻ എന്ന ലോറി ഡ്രൈവർ ഇന്ന് കേരളക്കാരുടെ, കേരള മലയാളികളുടെ മൊത്തം ഒരു വികാരമാണ്. അദ്ദേഹം ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്ന് 12-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യം. എല്ലാവരും ഒരേപോലെ പ്രാർത്ഥിക്കുന്നത് അർജുനനെ ജീവനോടെ കിട്ടണമേ എന്നാണ്. ആ ജീവനോടെ കിട്ടണമെങ്കിൽ അദ്ദേഹം ആകപ്പാടെ നിൽക്കേണ്ടത് ക്യാബിനിലാണ്, അതായത് ലോറിയുടെ ക്യാബിനിലാകണം. ഈ മാസം ജൂലൈ 16-നാണ് ലോറി അടക്കം അർജുനനെ നഷ്ടപ്പെട്ടത്. മരം കയറ്റി വന്ന ഈ വലിയ ട്രക്കർ ഈ ഷിരൂർ മലയിടിച്ചിലിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ ഏകദേശം 15 മിനിറ്റോളം നിർത്തിയിട്ടിരുന്നു. ഈ നിർത്തിയിട്ട സമയത്ത് അദ്ദേഹം അർജുനൻ ഈ പറയുന്ന ലോറിയിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നറിയില്ല. ഈ മലയിടിഞ്ഞ് വന്നപ്പോൾ ഈ ലോറി ഇവിടെയായിരുന്നു എന്നുള്ളത് കൺഫേമാണ്. 15 മിനിറ്റോളം നേരം. അതിനർത്ഥം അവിടെയുള്ള തട്ടുകടയിൽ ഇറങ്ങി അല്ലെങ്കിൽ പുഴയിലിറങ്ങി വെള്ളമെടുക്കുക, അല്ലെ ബാത്റൂം പോവുക, മലമൂത്ര വിസർജനങ്ങൾക്ക് കാര്യങ്ങൾക്ക് പോവുക, കുളിക്കാൻ പോവുക എന്നീ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നടക്കാം. രണ്ടാമത് നടക്കാൻ പോകുന്നത് തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിക്കാം. ഈ രണ്ട് കാര്യങ്ങൾക്കായിരിക്കും അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് പുറത്തിറങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ ക്യാബിലുണ്ടാവും, ലോറിയുടെ ക്യാബിലുണ്ടാകാം. ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യത്തിന് കാരണം മൂന്ന് ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. 12-ാം ദിവസത്തെ അന്വേഷണം പോയി നിൽക്കുന്നത് എല്ലാ മേഖലകളിലും അന്വേഷിച്ചപ്പോൾ മണ്ണിനടിയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന വെള്ളത്തിനടിയിലോ അർജുനനെ കണ്ടെത്താൻ കഴിയുമോ? കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ അർജുനൻ ജീവനോടെ ഉണ്ടാകുമോ? അർജുനൻ ജീവനോടെ ഉണ്ടാകണമെങ്കിൽ പലപ്പോഴും പല മിറാക്കിൾസും ലോകത്തിൽ സംഭവിക്കാറുണ്ട്. എനിക്കെന്നെ അറിയാം, 5 തവണ ആത്മഹത്യയ്ക്ക് ഒരുങ്ങിയ പെൺകുട്ടി തീർത്തും കഴുത്തു തൂങ്ങി ഒരിക്കലും മരുന്ന് കഴിച്ചു, മറ്റൊരു അങ്ങനെയുള്ള ഒരു പെൺകുട്ടി 5 തവണ അത്ഭുതകരമായി രക്ഷപ്പെട്ട കഥ എനിക്കറിയാം. ഇതേപോലെ പല സംഭവങ്ങളും ലോകത്തിലുണ്ട്. അങ്ങനെ ലോക സംഭവങ്ങളിൽ അത്ഭുതങ്ങളിൽ ഒന്നായി അർജുനൻ തിരിച്ചു വരുമോ? കാരണം അർജുനന് വേണ്ടി ആ കുടുംബാംഗങ്ങൾ മാത്രമല്ല, ആ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുകയാണ്. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നാട്ടുകാർ മാത്രമല്ല, കേരളീയർ മുഴുവൻ, ലോകത്തിലുള്ള മലയാളികൾ മുഴുവൻ മാത്രമല്ല, എല്ലാവരും ഇപ്പം അർജുനൻ ജീവനോടെ തിരിച്ചു വരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നവർ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാ ജാതി മതങ്ങൾക്കപ്പുറം രാഷ്ട്രീയങ്ങൾക്കപ്പുറം ഇന്ന് ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ കാര്യം, അർജുനൻ ജീവനോടെ തിരിച്ചു കിട്ടണമേ എന്നാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, പുഴയിൽ കിടക്കുന്ന ഗംഗാവാലി പുഴയിൽ 60 മീറ്റർ ദൂരെ, കരയിൽ നിന്ന് 60 മീറ്റർ ദൂരെ മൺകൂനയ്ക്കിടയിലും നിൽക്കുന്ന ലോറി, ഇത് ക്യാബിനകത്ത് ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇതിനെക്കുറിച്ചുള്ള പല ചർച്ചകൾ ഞാൻ നടത്തിയെങ്കിലും എനിക്ക് കിട്ടിയത് പോസിറ്റീവ് അല്ല. കാരണം വെള്ളത്തിനടിയിൽ ആയതുകൊണ്ട് തന്നെ ഈ അധിക ദിവസങ്ങൾ തങ്ങി നിർത്താൻ കഴിയില്ല. അതിനുള്ളിൽ വായു ഒരു കുറഞ്ഞ പീരീഡ് മാത്രമേ ഇതാവാൻ പറ്റുള്ളൂ. മാത്രമല്ല സമ്മർദ്ദം, പലതരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട്, ഭക്ഷണമില്ലായ്മ, വെള്ളമില്ലായ്മ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾ കൊണ്ടും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വാക്ക് ഉപയോഗിക്കുകയാണ്, അർജുനൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് മരിച്ചു പോയിരിക്കാം. ഇനി രണ്ടാമത്തെ സാധ്യത, ഈ ക്യാബിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തകർന്നു, ഗ്ലാസുകൾ പൊട്ടിത്തകർന്നു സമ്മർദ്ദം കാരണം. നമ്മൾ വിചാരിക്കുന്നതല്ല, പുഴയിലെ അടിത്തട്ടിലെ ഒഴുക്കിൻ്റെ ശക്തി ഭയങ്കര ഭീകരമായ സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദത്തിൽ പൊട്ടിത്തകർന്നുണ്ടാകാം ക്യാബിനെല്ലാം, ചില്ലുകൾ പൊട്ടിത്തകർന്നുണ്ടാവും. അങ്ങനെ വെള്ളം അകത്ത് കിടന്നാൽ നിമിഷങ്ങൾക്കകം മരിച്ചിട്ടുണ്ടായിരിക്കാം. ചളിയിൽ പൂണ്ടിട്ടാണെങ്കിൽ പോലും മരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ല എങ്കിൽ അതൊരു അത്ഭുതമായിരിക്കും. കാരണം എല്ലാ സാധ്യതകളും ക്യാബിൻ്റെ അകത്ത് വെച്ചാലും മരിച്ചുപോയി എന്നുള്ളതാണ്. ക്യാബിൻ്റെ പുറത്താണെങ്കിലോ എന്നുള്ള ചോദിക്കാം. പുറത്താണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒന്നുകിൽ അദ്ദേഹം ഈ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴോ വെള്ളമെടുക്കാൻ താഴെ ഇറങ്ങിയപ്പോഴോ ആയിരിക്കാം മലയിടിച്ചിൽ വന്നത്. ഒരു തെങ്ങിൻ്റെ ഉയരത്തിൽ വരുന്ന മലയിടിച്ചിൽ വെള്ളവും കല്ലും മണ്ണും മരങ്ങളും എല്ലാമായി കുത്തി ഒഴുകി ഭീകരമായ വേഗത്തിൽ വരുന്ന ആ ഒഴുക്കിനെ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. അവിടെ നേരത്തെ ടാങ്കർ ലോറി കിട്ടിയത് 7 കിലോമീറ്റർ അകലെയാണ്. ഇതേപോലെ ഈ ഭയങ്കര കനമുള്ള വെയിറ്റുള്ള ഈ ലോറി, ബെൻസിൻ്റെ ലോറി നദിയിലേക്ക് വീണു എന്നിപ്പോൾ സ്ഥിരീകരിച്ചല്ലോ. അപ്പം ആ സമയത്ത് അർജുനൻ ഇവിടെ പുറത്താണെങ്കിൽ അർജുനൻ തട്ടിത്തെറിപ്പിച്ച് ഏതെങ്കിലും ചളിയിലോ അല്ലെങ്കിൽ ഈ പുഴയുടെ ഏതെങ്കിലും ചളിയിലോ അല്ലെങ്കിൽ നേരത്തെ ശരവണൻ എന്ന് പറയുന്ന ഡ്രൈവറെ കണ്ടെത്തിയ പോലെ എവിടെയെങ്കിലും എവിടെയെങ്കിലും ചളിയിലോ അല്ലെങ്കിൽ കരയോടനുബന്ധിച്ചോ എവിടെയെങ്കിലും തങ്ങി കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ ബോഡി കിട്ടാം. ബോഡി കിട്ടുന്നതിന് നമുക്ക്, അതായത് മൃതദേഹം മരിച്ചു എന്ന് ആണ് നമ്മളിപ്പോൾ 99% കരുതേണ്ടത്. 1% മാത്രമാണ് മിറാക്കളുള്ളത്. ബാക്കി 99% കണക്കൂട്ടുമ്പോൾ 12-ാം ദിവസം നമ്മൾ കടക്കുമ്പോൾ നമ്മൾ ആ പ്രത്യാശയോടെ എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ ഞാനടക്കം പ്രാർത്ഥിക്കുന്നുണ്ട് അർജുനൻ രക്ഷിച്ചു വരണം, രക്ഷപ്പെട്ട് വരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജീവനോടെ മരിച്ചു എന്ന് പറയാനുള്ള വാക്ക് പറയാൻ എനിക്ക് വിഷമമാണ്. അത്രയും ഒരു വികാരമാണ് മലയാളികളുടെ മനസ്സിൽ അർജുനൻ. അത്രയും മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നിരിക്കുകയാണ് അർജുനൻ. അങ്ങനെ ആ അർജുനൻ എൻ്റെ അമ്മ പറഞ്ഞ പോലെ, അർജുനൻ്റെ അമ്മ പറഞ്ഞൊരു വാചകം കൊണ്ടൊന്ന് ശ്രദ്ധിച്ചു കേട്ടു.
ഇത്രയൊക്കെ എനിക്ക് എൻ്റെ മോനെ ഇനി ജീവനോടെ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. കാരണം ഞാനിന്ന് വൈകുന്നേരം അറിഞ്ഞ് വീഴാൻ ചാൻസുള്ളൊരു വഴി വലിയ കുഴി അവിടെ ഉണ്ടായിട്ട് ആ കുഴീൻ്റെ മേതെ തപ്പാതെ അവിടേക്ക് മണ്ണ് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഭരണത്തിനോട് അവിടുത്തെ പോലീസിനോട് ഒന്നും എനിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. ഇപ്പം കേന്ദ്രത്തിനോടും വരുന്നില്ല.
അതായത് എനിക്ക് വിശ്വാസമില്ല, അതായത് എനിക്ക് വിശ്വാസമില്ല.
ഈ അർജുനൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളത്. അതിനുണ്ടായ കാരണങ്ങൾ നമുക്ക് പിന്നീട് പറയാം. അത് തീർത്തും തെറ്റായ കാര്യമാണ്. കാരണം പട്ടാളം ഇറങ്ങേണ്ട സമയത്ത് ഇറങ്ങിയില്ല, അത്യാധുനിക ഉപകരണങ്ങൾ ഇറക്കി, ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കേണ്ടത് ലൊക്കേഷൻ കണ്ടുപിടിച്ചില്ല. അങ്ങനെ ഗുരുതരമായ തെറ്റുകൾ ഈ അന്വേഷണത്തിലുണ്ടായ കേന്ദ്രത്തിനാണ് ഒന്നാമത്തെ കുറ്റം വരേണ്ടത്. കാരണം ഇത്രയും ഭീകരമായ ലാൻഡ് സ്ലൈഡിങ് വരുമ്പോൾ ഉറപ്പായിട്ടും അവിടെ പട്ടാളം എത്തണം, ഓൺ the spot ഇറങ്ങണം, ഇതുപോലുള്ള എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവരണം, ഭൂമിക്കടിയിൽ എവിടെയാണ് ഇത് ആളോ ഈ പറയുന്ന ലോറി ഉള്ളതെന്ന് കണ്ടുപിടിക്കണം. അതിൻ്റെ വേഗതയിൽ തന്നെ കാര്യങ്ങൾ നീക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ചിലപ്പം നമുക്ക് ജീവനോടെ കിട്ടിയെന്ന് സമാധാനിക്കാമായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന അമ്മയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വളരെ അമ്മ പ്രതീക്ഷ 7-ാം ദിവസം തന്നെ അവസാനിപ്പിച്ചിരുന്നു. ഒരു അമ്മ പക്വതയോടെ പ്രാക്ടിക്കലായി ചിന്തിച്ചൊരു അമ്മയാണ്. ഞാൻ എൻ്റെ അമ്മ മകൻ പട്ടാളത്തിൽ ആയിരുന്നു, അത് അവരുടെ ഭർത്താവ് അച്ഛൻ. അപ്പോൾ അവർക്ക് പട്ടാളത്തിൽ ഉള്ള ഒരു മനോധൈര്യമുണ്ട്. അതോടുകൂടി അവർ പറയുകയാണ് എൻ്റെ മകൻ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം, ഇനി ഇത് കിട്ടാൻ സാധ്യത കുറവാണെന്ന് അവർ അന്നേ പറഞ്ഞു. അതേപോലെ ഈ ബോഡി പിന്നെ കിട്ടാൻ 8 കിലോമീറ്റർ അകലെയുള്ള എവിടെ കടലിൽ, 8 കിലോമീറ്റർ അകലെയുള്ള കടലിൽ അത് ചെന്ന് പതിച്ചിരിക്കാം. ചെന്ന് പതിച്ചാൽ ഇന്ന് 12-ാം ദിവസമായി കിടക്കുന്ന ബോഡിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പോലും പ്രയാസമായിരിക്കും. കാരണം ജീർണിച്ചും മത്സ്യം ആഹാരമാക്കിയും കടലിലെയും പുഴയിലൊക്കെ ജീവികൾ ആഹാരമാക്കിയും അത് ചിലപ്പോൾ എവിടെയെങ്കിലും എത്തിപ്പെട്ടിരിക്കാം. ഒരിക്കലും ഇനി മുഖം പോലും തിരിച്ചറിയാൻ സാധ്യതയുണ്ടാവണമെന്നില്ല. എല്ലാം വൈകൃതമായി മാറിയിരിക്കാം. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ഇന്നലെ വരെ ഈ നിമിഷം വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അർജുനനെ ജീവനോടെ കിട്ടണമെന്നാണെങ്കിൽ ഇന്ന് നമ്മൾ വിലയിരുത്തുമ്പോഴുണ്ടാകുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഇനി അതിനകത്ത് ഇറങ്ങി നീന്താനാണെങ്കിൽ, ഇറങ്ങി അടിത്തട്ടിലൊക്കെ നീന്താനാണെങ്കിൽ 6 നോട്ടിക്കിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. അതായത് ഏകദേശം 15 കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകിപ്പോകുന്നത്. ആ വെള്ളം ഒഴുകി പോകുന്നിടത്തേക്ക് ഒരിക്കലും ഭൂമി വെള്ളത്തിനടിയിലേക്ക് അടിത്തട്ടിലെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതേ സമയത്ത് ഒരു 3 നോട്ടിക്കൊക്കെ ആണെങ്കിൽ നാവികർക്ക് ഇറങ്ങാൻ പറ്റുമെന്നുള്ളതാണ് സത്യം. ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് ഷിരൂരിലെ കനത്ത മഴയും ആ വെള്ളം ഒഴുക്കും ഗംഗാവാലി പുഴയിലെ ഒഴുക്കും നോക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ 2 ആഴ്ചത്തെയെങ്കിലും ഈ ഒഴുക്ക് അതേപടി തുടരാനാണ് സാധ്യത. ഇപ്പോഴും എന്നിട്ട് നേവി അന്വേഷിക്കുന്നുണ്ട്, ഹെലികോപ്റ്റർ അന്വേഷിക്കുന്നുണ്ട്, ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. അതിനെല്ലാം കാരണം കേരളത്തിലെ മലയാളികളായ പത്രപ്രവർത്തകർ നടത്തിയ ധീരമായ പോരാട്ടം തന്നെയാണെന്ന് പറയാൻ പറ്റും. കാരണം ഇവിടെയുള്ള എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും എല്ലാ ഓൺലൈൻ ചാനലുകളും നടത്തിയ ധീരമായ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്രയധികം ഇത് ശ്രദ്ധിക്കപ്പെടാൻ കാരണം. അല്ലായിരുന്നെങ്കിൽ സാധാരണ നടക്കുന്ന ഒരു മരണമാതിരിയോ ഒരു കൊലപാതകം മാതിരിയോ മാത്രം ശ്രദ്ധിക്കപ്പെടുമായിരുന്നത്. ഇത് വാർത്ത ഇത്രയും വലിയ ലൈവായി കാരണം എല്ലാ ചാനലുകാർക്കും ഉത്തരവാദിത്തം, അവരോട് നന്ദി പറയുകയാണ്. കാരണം ഇത്രയധികം മലയാളികളുടെ ഒരു വികാരം പൊക്കിക്കൊണ്ടുവന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെയും രണ്ട് സർക്കാരുകളുടെയും ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളെ തുറന്നു കാണിച്ച് അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാ എക്യുപ്മെൻറ്റും മന്ത്രിയും എത്തി എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ അവിടെയുള്ളത്. എന്തായാലും ശരി, ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള 3 ചോദ്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ അർജുനൻ ജീവനോടെ ഉണ്ടോ? അതാണ് നമ്മുടെ പ്രാർത്ഥന. 2, ബോഡി കിട്ടുമോ? ചളിയിലോ എവിടെയും തങ്ങിക്കിടക്കുന്ന ബോഡി കിട്ടുമോ? 3, കടലിൽ പതിച്ചിട്ടുണ്ടാകുമോ? കടലിൽ പോയാൽ ബോഡി കിട്ടാൻ സാധ്യതയില്ല. ഇതാണ് ഇന്നത്തെ യഥാർത്ഥ വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെ പോലും ഞാൻ അവിടെയുള്ള ജനങ്ങളുടെ പ്രതീക്ഷയാണ് കൊടുത്തത്. അവിടെയുള്ള പലരുമായി സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷകൾ ഇല്ല എന്ന് വേണമെങ്കിൽ നമ്മൾ ചിന്തിക്കണം, ചിന്തിച്ചേ പറ്റൂ. അങ്ങനെയാണ് പല കാര്യങ്ങളിലും നമുക്ക് തീരുമാനമെടുക്കേണ്ടി വരിക. കാരണം മരണമെന്നത് ഏത് സമയത്ത് എപ്പോൾ കടന്നു വരും എന്ന് നമുക്കാർക്കും അറിയില്ല. ആ കടന്നു വരുന്ന മരണം പല രൂപത്തിലായിരിക്കാം. കൃത്യമായി ആ സമയത്ത് അർജുനൻ ആ സ്ഥലത്തെത്തി എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ സമയമായതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഷിരൂരിൽ എത്തിച്ചേർന്നുണ്ടാവുക, അവിടെ 15 മിനിറ്റോളം തങ്ങിയിട്ടുണ്ടാവുക, ആ കൃത്യസമയത്ത് മലയിടിച്ചിലിൽ പെട്ടുപോയിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ഒരു മരണമായിരിക്കാം അദ്ദേഹത്തിന് നടന്നിട്ടുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ ഫേറ്റ്, വിധി അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് ഈ ഭൂലോകത്ത് ജീവിക്കാനുള്ള അവസരം ഈ 30 വയസ്സ് വരെ, ആ ജൂലൈ 16-ാം തീയതി ആ മലയിടിച്ചിൽ വരുന്നവരെയുള്ള സമയമായിരിക്കാം ദൈവം കൊടുത്തിട്ടുണ്ടാവുക എന്ന് മാത്രം സമാധാനിക്കാം. ആ കുടുംബത്തിൻ്റെ എന്നാലും നമുക്ക് പ്രത്യാശയോടെ കഴിയാം. അദ്ദേഹത്തിൻ്റെ ബോഡി, അദ്ദേഹത്തിൻ്റെ ശരീരം, അദ്ദേഹം ജീവനോടെ തിരിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.